നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഒലീവ് പേരാമ്പ്ര പബ്ലിക് സ്കൂളിന്റെ ഇരുപത്തി ആറാം വാർഷികം സ്കൂൾ അങ്കണത്തിൽ നടന്നു. പ്രശസ്ത കവിയും എഴുത്തുകാരനുമായ സോമൻ കടലൂർ ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്രയിൽ കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി ആയിരങ്ങൾക്ക് അറിവിന്റെ അക്ഷരം പകർന്നു നൽകിയ ഒലീവ് പബ്ലിക് സ്കൂളിന്റെ ഇരുപത്തിയാറാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കവിയും എഴുത്തുകാരനും പ്രഭാഷകനുമായ സോമൻ കടലൂർ ഉദ്ഘാടനം ചെയ്തു. ആഘോഷ പരിപാടിക്ക് പ്രാർത്ഥനയോടെ തുടക്കമായി. ഹിമ charitable trust chairman S P Kunhammad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. School principal George K V report അവതരിപ്പിച്ചു. ഹിമ ചാരിറ്റബിൾ ട്രസ്റ്റ് ഭാരവാഹികളായ അബ്ദുറഹ്മാൻ T P, C H Ibrahimkutty, Ibrahim Puthussery, A K Tharuvai Haji, Olive Public School manager T P Abdul Majeed, ward member Suni J V, P T A president P T Ashraf എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്ഷണിതാക്കൾക്ക് വേദിയിൽ മൊമന്റോ നൽകി ആദരിച്ചു. ഹിമ secretary doctor P T Abdul Azeez സ്വാഗതം പറഞ്ഞ ചടങ്ങിന് വൈസ് പ്രിൻസിപ്പൽ ബിനീഷ് പി സി നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, media vision, Perambra.